ഉണ്ണീ...എന്ന വിളി ഇനി നാം കേൾക്കില്ല. ആദ്യ നായകൻ നസീർ, പിന്നീട് അതേ താരത്തിന് അമ്മയായ പൊന്നമ്മ. എത്ര തലമുറകളുടെ അമ്മയാണ് ഒരു യാത്രാമൊഴി ചൊല്ലാൻ നിൽക്കാതെ നമ്മെ വിട്ടുപോയത്. ഇന്നലെ എന്ന പോലെ അവരുടെ മധുരോധാരമായ ശബ്ദത്തിലുള്ള ആ വിളി കാതിൽ മുഴങ്ങുന്നു. ഉണ്ണീ, എന്റെ ഉണ്ണിയല്ലേ അത്? His highness Abdulla മുതൽ എത്രയോ സിനിമകളിൽ ആ വിളി നാം കേട്ടു. മോഹൻലാലിനെയും മമ്മൂട്ടിയെയും അവൾ മാതൃഭാവത്തോടെ അങ്ങനെ വിളിച്ചപ്പോൾ ആ ശബ്ദവും വാത്സല്യവും പതിഞ്ഞത് നമ്മൾ ഓരോരുത്തരുടെയും ഹൃദയാന്തരങ്ങളിലാണ്. അത്രമേൽ സ്നേഹനിർഭരവും മാതൃഭാവവും നിറഞ്ഞതുമായിരുന്നു kaviyoor ponnamma അവതരിപ്പിച്ച ഓരോ അമ്മവേഷങ്ങളും. തനിയാവർത്തനത്തിൽ സ്വബോധമുള്ള മകനെ സമൂഹം ഭ്രാന്തനാക്കി മാറ്റുമ്പോൾ സഹിക്കാനാവാതെ അമ്മ ഒരിറ്റു ചോറിൽ വിഷം ചേർത്ത് അവന് കൊടുക്കുകയും പിന്നെ സ്വയം കഴിക്കുകയും ചെയ്യുന്ന ഹൃദയഭേദകമായ ആ രംഗം.